ഒരു സ്വഹാബി ചോദിച്ചു അയ്യു ഏറ്റവും മുന്തിയ നബിയെ നബിസ്മിനോടൊരു കൊടുത്ത മറുപടി നമ്മൾ ശ്രദ്ധിക്കുക പറഞ്ഞത് നീ നിനക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് കൊടുക്കണം രോഗം വന്നിട്ടല്ല ആരോഗ്യമുള്ള സമയത്ത് കൊടുക്കണം ഷഹീഹുൻ മുതലിനോട് നല്ല ആർത്തിയുള്ള കാലത്ത് കൊടുക്കണം ഖന പണം ഇനിയുമുണ്ടായെങ്കിൽ ഇനിയുമുണ്ടായെങ്കിൽ എന്ന് നിനക്ക് നല്ല മോഹമുള്ള കാലത്ത് കൊടുക്കണം ഫാരിം വരുമോ ദരിദ്രം വരുമോ എന്ന് പേടിച്ചുകൊണ്ട് നടക്കുന്ന കാലത്ത് കൊടുക്കണം എന്നാണ് നബിസുല അലൈസ് പറയുന്നത് എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു നീ അത് നീട്ടിവെക്കരുത് ഏതുവരെ നിന്റെ റോഡ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നീ പറയും എന്ത് ഇത് ഇന്ന ആൾക്ക് ഇത് ഇന്ന ആൾക്ക് ഇത് ഇന്ന ആൾക്ക് എന്നൊക്കെ നീ അപ്പ പറയും പക്ഷേ അലിഫുലാൻ അത് വേറെ ആളതായി എനിക്ക് അതിൽ പറയാനാവകാശമല്ല അത് വേറെ ആളായി അവിടെ മരിച്ച നമ്മളെ അന്തരാവകാശികളും ഉണ്ടോ ഇല്ലേ എനിക്കെന്താ